നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു കറണ്ട് അഫയേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു Topic wise current affair ആണ്. പ്രധാന സ്പോർട്സ് വേദികളാണ്. അപ്പൊ എല്ലാ നാഷണലും ഇന്റർനാഷണലും എല്ലാ പ്രധാന സ്പോർട്സിന്റെയും വേദികളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എല്ലാ എല്ലാ എക്സാംസിനും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വേദികൾ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പോ ഇപ്പൊ നടക്കുന്ന എക്സാമിന് കഴിഞ്ഞ വർഷത്തെ വേദികളായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ നടന്നതായിരിക്കും ചോദിക്കുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഈ വർഷത്തെയും അതിന് ഈ വർഷത്തെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില മത്സരങ്ങൾ അഞ്ചു വർഷം നാല് വർഷം ഇടവിട്ടായിരിക്കും ചോദിക്കുക. അപ്പൊ ഈ വർഷത്തെയും ഇനി നടക്കാൻ പോകുന്ന വേദികളും നടന്ന വേദികളുമാണ് നമ്മൾ ഇതിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ challenger ആപ്പിന്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പൊ ഒന്നാമതായി നമ്മൾ നോക്കുന്നത് നാഷണൽ ഗെയിംസ് ആണ് കേട്ടോ. നാഷണൽ ഗെയിംസ് മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസ് ആണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്നത്. എന്നോട്ടാ എന്ന് വരെയാണെന്ന് വെച്ചാൽ ജനുവരി ട്വന്റി എയ്റ്റ് തൊട്ട് ഫെബ്രുവരി പതിനാല് വരെയാണ് മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസ് നടന്നത്. അതിന്റെ വേദി എവിടെയെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് നടന്നത്. Rajiv Gandhi international cricket stadium ഡെറാഡൂണിലാണ് main ആയിട്ടുള്ളത് നടന്നത്. മെയിൻ ആയിട്ടുള്ള കായികങ്ങളൊക്കെ നടന്നത് അവിടെയാണ്. അപ്പൊ നാഷണൽ ഗെയിംസിന്റെ മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസിന്റെ വേദി എവിടെയെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡാണ്. പിന്നെ എന്ന് തൊട്ട് എന്ന് വരെയാണ് ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി ഫെബ്രുവരി പതിനാല് വരെയാണ് അത് കണ്ടക്ട് ചെയ്തത്. മുപ്പത്തി എട്ടാമതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നതെന്ന് ഓർക്കുക. അപ്പൊ നമ്മൾ ഓർത്തിരിക്കേണ്ടത് മുപ്പത്തി ഏഴാമത് നടന്നതും കൂടി ഓർത്തിരിക്കണം. അത് ഗോവയാണ് കേട്ടോ. അതിന്റെ ചാമ്പ്യൻസ് മഹാരാഷ്ട്ര. ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞതിന്റെ ചാമ്പ്യൻസ് ആണെന്ന് സർവീസസ് ആണ്. ഓക്കെ, ഇനി മുപ്പത്തി ഒൻപതാമത് എവിടെയെന്ന് കൂടി നമ്മൾ ഓർത്തിരിക്കണം, മേഘാലയയിലാണ്. മേഘാലയയിലാണ് മുപ്പത്തി ഒൻപതാമത് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത്. ഇപ്പൊ നടന്നത് മുപ്പത്തി എട്ടാമത് എവിടെ? ഉത്തരാഖണ്ഡിലാണ്. അതിന്റെ ചാമ്പ്യൻസ് സർവീസസ് ആണ്. മുപ്പത്തി ഏഴാമത് നടന്നത് ഗോവയിലാണ്. അതിന്റെ ചാമ്പ്യൻസ് ആണെന്ന് വെച്ചാൽ മഹാരാഷ്ട്രയാണ്. ഇനി നടക്കാൻ പോകുന്നത് മുപ്പത്തി ഒൻപതാമത്തതാണ് കേട്ടോ. അതിന്റെ വേദി മേഘാലയയാണ്. നാഷണൽ ഗെയിംസിനെ പറ്റി സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ മെഡലിന്റെ കാര്യങ്ങൾ ആർക്കൊക്കെ കിട്ടി അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പം ഇത് നമ്മൾ വേദികൾ മാത്രം നോക്കുന്ന ഒരു കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ട് ജസ്റ്റ് വേദികളും ഇനി നടക്കാൻ പോകുന്ന വേദികളും കഴിഞ്ഞ വേദികളും മാത്രം പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ വീണ്ടും പറയുന്നു, നാഷണൽ ഗെയിംസ് സെപ്പറേറ്റ് ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് നാഷണൽ ഗെയിംസിനെ പറ്റിയുള്ള മുഴുവൻ ഡീറ്റെയിൽസും അതൊന്ന് കിട്ടും. ഓക്കെ ആണ്. അടുത്തതിലേക്ക് പോവാണ്. അടുത്തത് വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത് വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ്. വേദി എവിടെയെന്ന് വെച്ചാൽ സിംഗപ്പൂരിലാണ് വേദി. നമുക്ക് അറിയാം വിന്നർ ആരാന്ന് വെച്ചാൽ ഡി ഗുകേഷ് ആണ്. തമിഴ്നാട് സ്വദേശിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആണ് ആര്?
ഡി ഗുകേഷ് എന്ന് പറയുന്നത്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം നേടിയ ഇന്ത്യക്കാരൻ എന്ന് പറയും. പിന്നെ റണ്ണറപ്പ് ആണെന്ന് ഡിങ് ലിറൈൻ ചൈനയാണ് കേട്ടോ. ഡിങ് ലിറൈൻ എവിടെ നിന്നാണ്? ചൈനയിൽ നിന്നാണ്. ഡിങ് ലിറൈൻ ആണ്. ഒന്നുകൂടെ പറയുകയാണ്, വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാണ് നടന്നത് വെച്ചാൽ സിംഗപ്പൂരിലാണ് നടന്നത്. അതിന്റെ വിന്നർ നമുക്കറിയാം ഡി ഗുകേഷ് ആണ്. തമിഴ്നാട് സ്വദേശിയാണ്, നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ് ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യൻ ആണ്, ലോക ചാമ്പ്യൻ ആണ്. ആ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഉണ്ടായ ഒരു ഇന്ത്യക്കാരനും കൂടിയാണ്. പിന്നെ ഓർത്തിരിക്കേണ്ടത് റണ്ണറപ്പ് ആണ് ഡിങ് ലിറൈൻ ആണ്. അദ്ദേഹം ചൈനക്കാരനാണ്. ഓക്കെ, സമ്മർ ഒളിമ്പിക്സ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, സമ്മർ ഒളിമ്പിക്സിന്റെ വേദികൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. നിങ്ങൾ അടുത്ത എക്സാമിന് പോകുമ്പോഴത്തേനും ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കറണ്ട് അഫയേഴ്സിൽ നിന്ന്. അപ്പോ ഒളിമ്പിക്സ് സെപ്പറേറ്റ് തന്നെ, അതിന്റെ അതിന്റെ വേദി, അതിന്റെ സമയം, ഡേറ്റ്, എവിടെയാണ് അത്, ഫ്ലാഗ് ബെയറർ ആരാണ്, ഇന്ത്യയുടെ നേട്ടങ്ങൾ, ഇന്ത്യക്ക് ആരൊക്കെ കിട്ടി, ആർക്കൊക്കെ കിട്ടി, എന്തൊക്കെ കിട്ടി എന്നുള്ള സെപ്പറേറ്റ് വളരെ തറവായി നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ടതുണ്ട്. നേരത്തെ നാഷണൽ ഗെയിംസ് പറഞ്ഞതുപോലെ നമ്മൾ ഒളിമ്പിക്സിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അതും നന്നായിട്ട് നോക്കുക, അതിന്റെ മോട്ടോ അങ്ങനത്തെ കാര്യങ്ങളില്ലേ. അപ്പം എന്ത് വേണോ എവിടുന്ന് വേണോ ചോദിക്കുക. അപ്പൊ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിന് വേണ്ടിയിട്ടാണ് ടോപ്പിക് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം പെട്ടെന്ന് പി ഡി എഫുകളായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഏറ്റവും കൂടുതൽ ക്യാപ്സ്യൂൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടി അത് മാത്രം നിങ്ങൾക്ക് പഠിച്ചു പോയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എവിടെന്നെങ്കിലും സമ്മർ ഒളിമ്പിക്സ് പഠിക്കുന്നു, അല്ലെങ്കിൽ ഈ വർഷത്തെ പഠിക്കുന്നു, പിന്നെ അടുത്ത വർഷത്തെ പഠിക്കുന്നില്ല, വേറെ ഏതെങ്കിലും ഗെയിംസ് പഠിക്കുന്നു. അപ്പൊ എല്ലാ ഗെയിംസും ഒറ്റ ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പഠിക്കുന്നത്. കൂടാതെ ഇത് വേദികളാണ്. കൂടാതെ എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ഒളിമ്പിക്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പഠിക്കണം. ഒളിമ്പിക്സ് എന്തായാലും ചോദിക്കും നിങ്ങൾക്ക് അടുത്ത വരുന്ന എക്സാംസിന്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് പാരീസ്, ഫ്രാൻസിലെ പാരീസിലാണ് നടന്നത് നമുക്കറിയാം. ഇനി നടക്കാൻ പോകുന്നത് നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി എട്ടില് യു എസിലാണ്. യു എസിൽ എവിടെയാണ്? ലോസ് ആഞ്ചൽസിലാണ് നടക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത് രണ്ടായിരത്തി മുപ്പത്തി രണ്ടില് നടക്കുന്നത് എവിടെയാണ്? ബ്രിസ്ബെയിൻ, ഓസ്ട്രേലിയയാണ്. നമുക്കറിയാം നാല് വർഷം കഴിഞ്ഞിട്ടാണ് നടക്കുന്നത്. സമ്മർ ഒളിമ്പിക്സ് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് പാരീസ്, ഫ്രാൻസിലാണ്. പാരാ ഒളിമ്പിക്സും ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞാൻ പാരാ ഒളിമ്പിക്സിന്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. അപ്പൊ അതും എവിടെ തന്നെയാണ് നടന്നത്? പാരീസ്, ഫ്രാൻസിൽ തന്നെയാണ് നടന്നത്. ലോസ് ഏഞ്ചൽസിലാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടില് നടക്കാൻ പോകുന്നത്. മുപ്പത്തിരണ്ടിലാണെങ്കിൽ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിലാണ്. ഓക്കെ, അടുത്ത കോമൺവെൽത്ത് ഗെയിംസ് വേദികളാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപത്തി ആറും പഠിക്കണം. ഇരുപത്തിരണ്ടിലെ ബർമിംഗ്ഹാം, ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിലാണ് അത് നടന്നത്. ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു. കോമൺവെൽത്ത് ആണ് പറയുന്നത്. ഇനി നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. വിക്ടോറിയ, ഓസ്ട്രേലിയയിലെ വിക്ടോറിയ എന്ന സ്ഥലത്താണ് നടക്കുന്നത്. ഇതെന്താണ്? കോമൺവെൽത്ത് ഗെയിംസ് ആണ്. ചില മത്സരങ്ങൾ വർഷാവർഷം നടക്കും, ചിലപ്പോ നാല് വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം ആറ് വർഷം കൂടുമ്പോഴൊക്കെയാണ് നടക്കുന്നത്. അത് കൃത്യമായി ഓർത്തിരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തെങ്കിലും ജസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ ഈ വർഷം നടന്നില്ല, ചിലപ്പോ ഞാൻ പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലൊക്കെ ഇത് കൃത്യമായി ചിലപ്പോ അറിയില്ല. നമുക്കൊരു കറണ്ട് അഫയേഴ്സിന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണ് ചോദിക്കുന്നതെങ്കിൽ വർഷങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നതെന്നായിരിക്കില്ല, മുപ്പത്തി എട്ടാമതെന്നായിരിക്കും ചോദിക്കുക. അപ്പൊ നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം മുപ്പത്തി എട്ട് എന്ന് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്ത ഏഷ്യൻ ഗെയിംസിന്റെ വേദികളാണ് കേട്ടോ. ഏഷ്യൻ ഗെയിംസിന്റെ വേദികൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞിരുന്നു. അതെവിടെയാണ്? ചൈനയിലെ ഹാങ്ഷൂവിൽ വെച്ചിട്ടാണ്. അതിൽ ഇന്ത്യക്ക് എത്രാമത്തെ പൊസിഷൻ ആയിരുന്നു? നാലാമത്തെ പൊസിഷനാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇനി നമുക്ക് നടക്കാനിരിക്കുന്നത് നോക്കാം. ഇരുപത്തി ആറിൽ നടക്കുന്നുണ്ട് ജപ്പാനിലെ നഗോയയിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? ജപ്പാനിലെ നഗോയയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത് രണ്ടായിരത്തി മുപ്പതിൽ എവിടെയാണ്? ഖത്തറിലെ ദോഹയിൽ വെച്ചിട്ടാണ്. പിന്നെ മുപ്പത്തിനാല് സൗദി അറേബ്യ റിയാദിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഏഷ്യൻ ഗെയിംസ് ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ കഴിഞ്ഞു, ഇനി നാല് വർഷം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചൈനയിൽ വെച്ചിട്ടാണ് നടന്നത്. ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമായിരുന്നു. അടുത്ത ഇരുപത്തി ആറില് ജപ്പാനില് നഗോയ, മുപ്പതില് ഖത്തറാണ് ദോഹ, മുപ്പത്തിനാലില് വരുമ്പോ സൗദി അറേബ്യയിലെ റിയാദിലാണ്. അടുത്ത ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസും പാരാ ഗെയിംസും ഉണ്ട്. അപ്പൊ യൂത്ത് ഗെയിംസ് ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. സോ അതുകൊണ്ട് അത് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് ആറ് സിക്സ്ത് ജനുവരിയിലാണ്. എവിടെ നടന്നതെന്ന് വെച്ചാൽ തമിഴ്നാട്, ചെന്നൈ, ട്രിച്ചി, മധുരൈ, കോയമ്പത്തൂർ. തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ് ചെന്നൈ, ട്രിച്ചി, മധുരൈ, കോയമ്പത്തൂർ ആണ്. അതിന്റെ വിന്നർ ആരെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ് കേട്ടോ. പിന്നെ ഇരുപത്തി മൂന്നില് നോക്കാം. ഇരുപത്തി മൂന്നിലത് മധ്യപ്രദേശിലായിരുന്നു. വിന്നർ ആയത് മഹാരാഷ്ട്രയാണ്. രണ്ടും മഹാരാഷ്ട്ര തന്നെയാണ് വിന്നർ. അപ്പോ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ആണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ആറാമതാണ്. തമിഴ്നാട്ടിലാണ് നടന്നത്. ചെന്നൈ, ട്രിച്ചി, മധുരൈ, കോയമ്പത്തൂർ നഗരങ്ങളിലാണ് നടന്നത്. അതിന്റെ വിന്നർ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മധ്യപ്രദേശ് ആയിരുന്നു. വിന്നർ ആരായിരുന്നു? മഹാരാഷ്ട്ര. അതുപോലെ തന്നെയാണ് Khelo India para games. Para games ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂഡൽഹിയിലാണ്. ചാമ്പ്യൻസ് ആയത് ഹരിയാന. കേരളത്തിന്റെ സ്ഥാനം പതിനേഴായിരുന്നു. ഇരുപത്തിനാലില് Khelo India winter games Ladakh and Gulmarg ആണ് കേട്ടോ. ഒത്തിരി പേരുകൾ പഠിക്കാൻ കൺഫ്യൂസിങ് ആണ്, അറിയാൻ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അതാണ് ഒരു ഒരു തവണ കേട്ടുകൊണ്ട് ഓർത്തിരിക്കണമെന്നില്ല, ഒന്ന് രണ്ട് തവണ കേൾക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് എഴുതി വെക്കുക, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആയിരിക്കും. അപ്പൊ അത് രണ്ട് തവണ കേൾക്കാൻ ഒരു അരമണിക്കൂർ എടുത്ത് രണ്ട് തവണ കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പേരുകളും കാര്യങ്ങളും ഓർമ്മയിരിക്കും. ഓക്കെ, അടുത്ത I C C വേദികളാണ് പറയുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ പുരുഷ വിഭാഗത്തിന്റെയാണ് ഞാനിപ്പോ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് അമേരിക്കയിൽ അമേരിക്കയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമാണ് നടന്നത്. ചാമ്പ്യന്മാർ ഇന്ത്യയായിരുന്നു. ഇരുപത്തിരണ്ടില് ഓസ്ട്രേലിയയിലാണ്, ചാമ്പ്യന്മാർ ഇംഗ്ലണ്ടായിരുന്നു. ഇരുപത്തിയാറില് നടക്കാൻ പോകുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. ഇരുപത്തിയെട്ട് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമാണ് കേട്ടോ. അപ്പോ ഇതിപ്പോ പറയുന്നത് പുരുഷ വിഭാഗമാണ്, ട്വന്റി ട്വന്റി ആണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതുപോലെ ട്വന്റി ട്വന്റിയുടെ വനിതാ വിഭാഗമുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അമേരിക്ക വെസ്റ്റ് ഇൻഡീസ് ചാമ്പ്യന്മാരായത് ഇന്ത്യയാണ്. ഇരുപത്തിരണ്ട് ഓസ്ട്രേലിയ, ചാമ്പ്യന്മാരായത് ഇംഗ്ലണ്ടാണ്. ഇരുപത്തി ആറ് നോക്കുക, കൂടുതലും ചോദിക്കുന്നത് ഇനി നടക്കാൻ നടക്കാൻ പോകുന്നതാണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പൊ ഇരുപത്തി ആറ് നോക്കുക, ഇന്ത്യ ശ്രീലങ്കയാണ്. ഇരുപത്തിയെട്ട് ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് ആണ്. അതുപോലെ അടുത്ത I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പാണ്. ഇരുപത്തി മൂന്നിലത് എന്താണ്? ദക്ഷിണാഫ്രിക്കയാണ്. ചാമ്പ്യൻസ് ഓസ്ട്രേലിയ. ഇരുപത് ഇരുപതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓസ്ട്രേലിയയാണ് ചാമ്പ്യൻസും ഓസ്ട്രേലിയ തന്നെയാണ്. ഇരുപത്തിനാല് ഇരുപത്തി ആറും ഒക്കെ നിങ്ങൾ നോക്കണം. യു എ ഇ ആണ് ചാമ്പ്യൻസ്, ന്യൂസിലാൻഡ് ആണ്. ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ട് ആണ് കേട്ടോ. നിങ്ങൾ അത്യാവശ്യം ഇരുപത്തിനാലും ഇരുപത്തി ആറും നോക്കി വെച്ചാൽ മതിയാവും. പിന്നെ ഹോക്കിയാണ് കേട്ടോ. വുമൺസ് ഹോക്കി ഉണ്ട്, മെൻസ് ഹോക്കി ഉണ്ട്. വുമൺസ് ഹോക്കി ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സ്പെയിനും നെതർലാൻഡും ആയിരുന്നു. ചാമ്പ്യൻസ് നെതർലാൻഡ് തന്നെയായിരുന്നു. ഇരുപത്തിയാറില് ബെൽജിയത്തിലും നെതർലാൻഡിലും ആയിരുന്നു. അടുത്ത് ഇത് വുമൺസിന്റെ ആണ് പറഞ്ഞത്, ഇത് മെൻസിന്റെ ഉണ്ട്. നടന്നത് മെൻസ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലാണ്. ചാമ്പ്യൻസ് ആയത് ജർമ്മനിയാണ്. ഇരുപത്തിയാറില് ബെൽജിയത്തിലും നെതർലാൻഡിലുമാണ് നടക്കാൻ പോകുന്നത്. രണ്ടും സെയിം ആണ്. വുമൺസും മെൻസും നടക്കാൻ പോകുന്നത് എന്താണ്? സെയിം ആയിട്ടുള്ള പ്ലേസ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഹോക്കി അങ്ങനെ രണ്ടും ഒരിടത്താണെന്ന് ഓർത്തിരിക്കുക ഇനിയുള്ളത്. അടുത്തത് ഫിഫ വേൾഡ് കപ്പ് മെൻസും വുമൺസും ആണ്. ഇരുപത്തിരണ്ട് ഖത്തറിലാണ്. ചാമ്പ്യൻസ് അർജന്റീന ആയിരുന്നു. ഇരുപത്തിയാറിൽ നടക്കുന്നത് Canada, Mexico Mexico U S ആണ്. ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണല്ലോ നടക്കുന്നത്. അതായത് ഒരിടത്ത് മാത്രമായിട്ട് പറ്റത്തില്ല. അപ്പൊ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട്, ഒരുപാട് ടീം ഉള്ളത് കൊണ്ട് പലയിടത്തായിട്ടാണ് നടക്കുന്നത്. അതാണ് ചിലയിടത്ത് വേദികൾ രണ്ട് വേദികളൊക്കെ പറയുന്നത്. ഓക്കെ, അടുത്ത മെൻസ് ആണെങ്കിൽ എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ആയിരുന്നു. ചാമ്പ്യൻസ് ആയത് അർജന്റീനയാണ്. ഇരുപത്തിയാറിൽ കാനഡ, മെക്സിക്കോ, യു എസിലാണ് നടക്കുന്നത്. അടുത്ത വുമൻസിന്റെ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ആണ്. ചാമ്പ്യൻസ് ആയത് സ്പെയിൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്നത് എവിടെയാണ്? ബ്രസീലിലാണ്. ഓക്കെ, ഒരുപാട് പേരുകളുണ്ട് അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരി തവണ കേട്ട് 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 ഇത് പഠിക്കാനേ പറ്റത്തുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് ബുഡാപെസ്റ്റ് ഹംഗറിയിൽ വെച്ചിട്ടാണ്. ഇരുപത്തി ആറിലാണെങ്കിൽ നാൽപ്പത്തി ആറാമത് ചെസ് ഒളിമ്പ്യാഡാണ് നടക്കാൻ പോകുന്നത്, താഷ്കെന്റ്, ഉസ്ബെക്കിസ്ഥാൻ. ഓക്കെ, ഇനി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് കൂടി നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ എവിടെ തന്നെയാണ്? ബുഡാപെസ്റ്റ്, ഹംഗറിയിലെ ബുഡാപെസ്റ്റ് തന്നെയാണ്. ഇരുപത്തി അഞ്ചിലാണെങ്കിൽ ജപ്പാൻ, ടോക്കിയോ. ഇത് അത്ലറ്റിക്സ് ആണ് പറയുന്നത്. ഇത് രണ്ടും ചെസ് ഒളിമ്പ്യാഡാണ്. നാൽപ്പത്തി അഞ്ചാമതും നാൽപ്പത്തി ആറാമതും നടന്നതാണ്. ഓക്കെ, നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് ആണെങ്കിൽ ബുഡാപെസ്റ്റ് ആണ്, ഹംഗറി. നാൽപ്പത്തി ആറാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഇരുപത്തി അഞ്ചെന്നും പഠിക്കണം, സോറി ഇരുപത്തിനാലെന്നും പഠിക്കണം, നാൽപ്പത്തി അഞ്ചെന്നും പഠിക്കണം കേട്ടോ. അപ്പോ അടുത്ത് അത് നടക്കുന്നത് താഷ്കെന്റ് ഉസ്ബെക്കിസ്ഥാനിലാണ്. അടുത്ത അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ്. വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നോക്കുമ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് സോറി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ഹംഗറി ബുഡാപെസ്റ്റ് ആണ്. ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ജപ്പാനിലാണ്, ടോക്കിയോയിലാണ്. ജപ്പാൻ ടോക്കിയോയിലെ ജപ്പാനിലാണ് കേട്ടോ.
അടുത്ത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. ഇരുപത്തിരണ്ടും സോറി ഇരുപത്തിനാലും നോക്കുന്നുണ്ട്, ഇരുപത്തി അഞ്ചും നോക്കുന്നുണ്ട്. എവിടെ വെച്ചായിരുന്നു? കൊല്ലത്ത് വെച്ചായിരുന്നു ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എവിടെ വെച്ചായിരുന്നു? തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലില് എന്തായിരുന്നു? അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അറുപത്തി മൂന്നാമതാണ് തിരുവനന്തപുരത്താണ്. ഇപ്പൊ തിരുവനന്തപുരത്താണ്, ഞാൻ തൊട്ട് മുന്നേ കൊല്ലത്തായിരുന്നു എന്ന് ഓർത്ത് വെച്ചിരിക്കുക. പിന്നെ kerala സ്കൂൾ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചിയിൽ വെച്ചായിരുന്നു. വിജയികൾ തിരുവനന്തപുരമാണ്. ഇപ്പൊ സ്പോർട്സ് മീറ്റ് കൊച്ചിയിൽ വെച്ചായിരുന്നു. അതുപോലെ kerala ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ kerala ശാസ്ത്ര കോൺഗ്രസ് കാസർഗോഡ് വെച്ചിട്ടാണ്, കാസർഗോഡ് വെച്ചിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റി എട്ടാമത് സയൻസ് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടന്നത് നാഗ്പൂർ ആയിരുന്നു. ഇതൊക്കെ ഒത്തിരി തവണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ എന്താണ് സയൻസ് കോൺഗ്രസ്, ശാസ്ത്ര കോൺഗ്രസും ഒക്കെ. kerala ശാസ്ത്ര കോൺഗ്രസ് നടന്നത് കാസർഗോഡും ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നൂറ്റി എട്ടാമത് നടന്നത് എവിടെയാണ്? നാഗ്പൂരിലുമാണ്. പിന്നെ അറുപത്തിരണ്ടാമത് കലോത്സവം കൊല്ലത്ത് വെച്ചായിരുന്നു. അറുപത്തിമൂന്നാമത് തിരുവനന്തപുരത്ത് വെച്ച്, സ്പോർട്സ് മീറ്റ് കൊച്ചിയിൽ വെച്ചായിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ വേദി. അത് നമ്മൾ ഒത്തിരി തവണ ഡിസ്കസ് ചെയ്തതാണ്. ഖോഖോ ലോകകപ്പ് ആദ്യമായിട്ട് നടക്കുന്നതാണ്. ഇന്ത്യയാണ് ജേതാക്കൾ. എന്ത് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ് കേട്ടോ. വനിതാ വിഭാഗത്തിലും പുരുഷ വിഭാഗത്തിലും ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ വെച്ച് നടന്നു, ഇന്ത്യ ജയിച്ചു, അങ്ങനെ ഓർത്തിരിക്കുക. ഇരുപത്തിയേഴിലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ. എവിടെയാണ്? ഏകദിന ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ആണ്. എപ്പോഴാണ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് നടക്കുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ ആണ്. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞ മാസം നമുക്കറിയാം. അപ്പൊ അതിന്റെ ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി എന്ന് പറയുന്നത് പാകിസ്ഥാൻ ആൻഡ് യു എ ഇ ആയിരുന്നു. കാരണം പാകിസ്ഥാനിൽ വെച്ചിട്ട് ഇന്ത്യ കളിച്ചിട്ടില്ല. കാരണം പാകിസ്ഥാനിൽ അവർ കളിക്കില്ല എന്ന് പറഞ്ഞാൽ അത് യു എ ഇയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അത് ഇന്ത്യക്കാരുടെ കളി മാത്രമാണ്. അപ്പൊ കുറെ കളികൾ പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ഓപ്ഷനിൽ എങ്ങനെയാണ് ചോദിക്കാന്ന് എനിക്കറിയില്ല. പാകിസ്ഥാൻ ആണെങ്കിൽ പാകിസ്ഥാൻ എഴുതുക, അല്ലെങ്കിൽ പാകിസ്ഥാൻ ആൻഡ് യു എ ഇ എന്നായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ത്യ കളിച്ചതൊക്കെ യു എ ഇയിലാണ്. വിന്നർ ഇന്ത്യ തന്നെയായിരുന്നു. Okay, I C C champions ട്രോഫിയുടെ വേദിയാണ് പറയുന്നത്. വേദി പാകിസ്ഥാൻ ആയിരുന്നു. പിന്നെ ഇന്ത്യ കളിക്കാത്തത് കൊണ്ട് യു എ ഇയിലേക്ക് അവരുടെ കളി, ഇന്ത്യയുടെ കളി മാത്രം മാറ്റിയതാണ്. ബാക്കി കളികൾ പാകിസ്ഥാനിലായിരുന്നു. അപ്പോ ഓപ്ഷൻ നോക്കിയിട്ട് നിങ്ങൾ എഴുതിയ വിന്നർ ഇന്ത്യ തന്നെയായിരുന്നു. ഓക്കെയാണ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് യൂറോ കപ്പും കോപ്പ അമേരിക്കയുമാണ് കേട്ടോ. യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് ജർമ്മനിയിലാണ്. ഇരുപത്തി എട്ടില് നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ട്, അയർലാൻഡ്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞു. അതിന്റെ വിന്നർ ആരെന്ന് വെച്ചാൽ സ്പെയിൻ ആയിരുന്നു. ആരായിരുന്നു? സ്പെയിൻ ആയിരുന്നു കേട്ടോ. യൂറോ കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മനിയിൽ നടന്നു, വിന്നർ സ്പെയിൻ ആയിരുന്നു. ഇരുപത്തിയെട്ടിൽ നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ട്, അയർലാൻഡ്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് ആണ്. അടുത്ത് കോപ്പ അമേരിക്ക നോക്കാം. കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് അമേരിക്കയിലാണ്. അതിന്റെ വിന്നർ അർജന്റീന ആയിരുന്നു. ഓക്കെ, അർജന്റീന. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള വേദികൾ. ഇനി സബ്മിറ്റ്സിന്റെ വേദികളുണ്ട്, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ എല്ലാം കൂടെ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. സോ അതുകൊണ്ട് സ്പോർട്സിന്റെ വേദികൾ മാത്രം നമ്മളിപ്പോ നോക്കി. ഓക്കെ, അപ്പൊ നമ്മൾ സബ്മിറ്റ്സിന്റെ സെപ്പറേറ്റ് ചോദിക്കാറുണ്ട്. ഇതുപോലെ എന്താ ബ്രിക്സ്, ബിംസ്റ്റെക് ഓരോ സബ്മിറ്റ്സുകൾ നടക്കുന്നത് ഉച്ചകോടികളുടെ വേദികള് പ്രത്യേകം ചോദിക്കാറുണ്ട്. സോ അത് ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നില്ല, അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ Topic wise ആയിട്ട് കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് പഠിച്ചു പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എല്ലാം നമ്മൾ എന്താണ് ഇപ്പൊ ആൾക്കാരുടെ പേര് പഠിക്കണമെങ്കിൽ കുറെ ആൾക്കാരുടെ പേര്, അല്ലെങ്കിൽ കുറെ വേദികളാണെങ്കിൽ കുറെ സ്ഥലങ്ങള്, അപ്പോ സ്പോർട്സിന്റെ സ്ഥലങ്ങളും സബ്മിറ്റ്സിന്റെ സ്ഥലങ്ങളും എല്ലാം കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നത് കൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുന്നത്. അതുപോലെ തന്നെ സാഹിത്യ പുരസ്കാരങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതും ഒത്തിരി മാറിപ്പോവും. സോ നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്യുക, ഇത് പഠിക്കുക. സ്പോർട്സിന്റെ വേദികള് ഒരു തവണ പഠിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ഇരിക്കില്ല, ഉറപ്പായിട്ടും അത് മറന്നു പോകും. ഇപ്പം ക്രിക്കറ്റ് ഒക്കെ കാണുന്നവരാണെങ്കിൽ അവർക്ക് അത് ഓർമ്മയുണ്ടാവും. ക്രിക്കറ്റ് കാണാത്തവരും കായികവും ഒന്നും ഒരു സ്പോർട്സും കാണാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് ഈ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും വരും. പിന്നെ എക്സാം അടുപ്പിച്ച് കൂടെ ഒന്ന് രണ്ട് തവണ കേൾക്കുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും. അപ്പൊ ഏത് വേണോ ചോദിക്കാം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യും, സബ്മിറ്റ്സിന്റെ പഠിക്കും. അപ്പൊ ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എന്താ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.